സങ്കീർത്തനം ഒന്ന് മൂന്ന് അവൻ ആറ്റുരീത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും വാടാത്തതുമായ വൃക്ഷം പോലെയിരിക്കും ദുഷ്ടന്മാരുടെയോ പാപികളുടെയോ പരിഹാസികളുടെയോ കൂടെ സഹവസിക്കാതെ ദൈവത്തിൽ സന്തോഷിക്കുന്നവർ എങ്ങനെ ആയിരിക്കുമെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു ആറ്റിൻ്റെ അരികിൽ ഒരു വൃക്ഷം ആ വെള്ളത്തിൻ്റെ നനവുകൊണ്ട് നന്നായി വളരും അങ്ങനെയുള്ള വൃക്ഷത്തിൻ്റെ വേരുകൾ താഴേക്കിറങ്ങി നീരുറവകളിൽ നിന്ന് ജലാംശം വലിച്ചെടുത്ത് വളർച്ചയ്ക്കായി ഉപയോഗിക്കുന്നു നാം എവിടെയാണ് നിൽക്കുന്നത് എവിടെയാണ് നട്ടപ്പെട്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ഫലത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും വെള്ളത്തിൻ്റെ നനവുള്ള ദൈവാത്മാവിൻ്റെ സാന്നിധ്യമുള്ളിടത്താണോ അങ്ങനെയുള്ള ദൈവസഭയിലും അങ്ങനെയുള്ള കൂട്ടത്തിലുമാണോ നാം അതോ ജീവിതം വരൾച്ചയിലാണോ യഹൂബിയിൽ തന്നെ രസിച്ചാൽ അതുതന്നെ നമ്മുടെ ആശ്രയവും പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ആയിരുന്നാൽ നാം ആയിരിക്കുന്നത് ആറ്റിരിക്കുന്ന അട്ടിക്കുന്ന വൃക്ഷം ആയിരിക്കും അതുപോലെ നമുക്ക് തഴച്ചു വളരുവാൻ സാധിക്കും അല്ല നമ്മുടെ ജീവിതം മറിച്ചാണെങ്കിൽ ഫലം കഴിക്കാതെ നമ്മുടെ ജീവിതം നശിക്കുവാനിടയാകും അതുകൊണ്ട് യേശുവിൽ നട്ടപ്പെട്ടവരായി നമ്മുടെ ജീവിതത്തെ നമുക്ക് സൂക്ഷിക്കുവാൻ ശ്രമിക്കാം മർക്കോസ് പതിനൊന്നിൻ്റെ പതിമൂന്നിൽ അവൻ ഇലയുള്ള ഒരു അത്തിവൃക്ഷം ദൂരത്തു നിന്ന് കണ്ടു അതിൽ വല്ലതും കണ്ടു എന്ന് വെച്ച് ചെന്ന് അതിനെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞു എന്ന് നാം വായിക്കുന്നു യേശു തളർത്ത് നിൽക്കുന്ന ഒരു അത്തിയെ കണ്ടിട്ട് എന്തെങ്കിലും ഫലം കാണുമെന്ന് കരുതി അതിൻ്റെ അടുക്കൽ ചെന്നു എന്ന് വരികലും ഒന്നും കണ്ടില്ല യേശു അതിനെ ശപിക്കുവാനിടയായി നമ്മുടെ ജീവിതം ഭൗതിക നന്മകളാൽ തളിർത്ത് നിൽക്കുകയാകാം നല്ല പച്ചപ്പും തളിർപ്പും വളർച്ചയും ഒക്കെ ഉണ്ടായിരിക്കാം എന്നാൽ നമ്മിൽ നിന്ന് എന്തെങ്കിലും ആത്മീയ ഫലം യേശുവിന് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ടോ നാം ഏതൊക്കെ രീതിയിൽ ദൈവരാജ്യത്തിന് പ്രയോജനം ചെയ്യുന്നവരായി ആണ് ജീവിക്കുന്നത് യേശു നമ്മെ തേടിയെത്തുമ്പോൾ വരണ്ട് ഉണങ്ങിയ അവസ്ഥയിലാണോ നാം നമുക്ക് കർത്താവിന് വേണ്ടി ധാരാളം ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറാം ഏത് സമയത്തും ഏത് സീസണിലും ദൈവത്തിന് നമ്മിൽ ഫലം കണ്ടെത്തുവാൻ ഇടയായിത്തീരട്ടെ പ്രാർത്ഥിക്കാം പ്രേപിതാവേ ഞങ്ങളെ ഫലം പുറപ്പെടുവിക്കുന്നവരായി മാറ്റണമേ യേശുക്രിസ്തുവിൻ്റെ ഓ